ദിലീപിനെതിരായിട്ടുള്ള ആരോപണം എത്ര ദുർബലമാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം Dileep സത്യം പറഞ്ഞാൽ 1 മുതൽ 6 വരെ പ്രതികളെ ശിക്ഷിച്ചു എന്നുള്ളതാണ് ഇതിലെ അത്ഭുതം. ദിലീപിനെ വെറുതെ വിടുന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിരുന്നു, ആദ്യം മുതലേ ഉറപ്പ്. ആ ഒരു ജനപ്രിയ നായകൻ 8 കൊല്ലം മുമ്പുണ്ടായിരുന്ന അവസ്ഥയല്ല ഇപ്പം അദ്ദേഹത്തിനുള്ളത്, ഇല്ലേ? അദ്ദേഹത്തിന് സിനിമയിൽ എത്ര അവസരങ്ങൾ നഷ്ടപ്പെട്ടു. മാത്രമല്ല ഈ കേസിന് വേണ്ടി ചെലവഴിച്ച സംഖ്യ വക്കീലിന് കൊടുക്കാൻ വേണ്ടി മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുക, സാക്ഷികളെ കൂറുമാറ്റുക, തെളിവുകൾ തേച്ച് മാറ്റി കളയാൻ, രേഖകൾ തിരുത്താൻ, എല്ലാത്തിനും കാശാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ ശിക്ഷ അദ്ദേഹം അനുഭവിച്ചു കഴിഞ്ഞു. രണ്ട് 8-9 കൊല്ലം ഒരു സിനിമാ നടൻ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കേണ്ട വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ചെറിയ ശിക്ഷയല്ല, അത് തന്നെ വലിയ ശിക്ഷയാണ്.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. 1 മുതൽ 6 വരെയുള്ള പ്രതികളാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നമ്മോട് പ്രതികരിക്കാനായി അഡ്വക്കേറ്റ് ജയശങ്കർ ചേരുന്നുണ്ട്. സാർ, ഈ ഒരു വിധി പ്രതീക്ഷിച്ചിരുന്നു?
ഈ വിധി പ്രതീക്ഷിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഞാൻ മറുനാടനിൽ തന്നെ ഇത് പ്രവചിക്കുകയും ചെയ്തു. പ്രവചിച്ചതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ക്രിമിനൽ നിയമത്തിൻ്റെ ഒരു രീതി, ക്രിമിനൽ ജൂറിസ്പ്രൂഡൻസ് എന്ന് പറയുന്നത് പൊതുവെ പ്രതികൾക്ക് അനുകൂലമായ രീതിയിലാണ് അത് എൻ്റെ സംവിധാനം തന്നെ ഒരുക്കിയിട്ടുള്ളത്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളൊരു തത്വം, അതാണ് നമ്മുടെ ആംഗ്ലോ സാക്സൺ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു അടിത്തറ അല്ലെങ്കിൽ അടിക്കല്ല് എന്ന് പറയാം. അപ്പോൾ അത് ഉള്ളിടത്തോളം കാലം വളരെ പ്രബലവും സംശയാതീതവുമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രതിയെ ശിക്ഷിക്കാൻ പറ്റുള്ളൂ. ഈ കേസിൽ നല്ല ഏത് കേസിലും ശിക്ഷിക്കാൻ പറ്റുള്ളൂ. ഞാൻ വേറൊരു ഉദാഹരണം പറയാം. ഫ്രാങ്കോയുടെ കേസ് ഓർമ്മയില്ലേ? നമ്മുടെ ജലന്ധർ ബിഷപ്പായിരുന്ന ഫ്രാങ്കോയുടെ കേസിൽ ഫ്രാങ്കോയ്ക്കെതിരെ എത്രമാത്രം തെളിവുകളുണ്ടായിരുന്നു. ഈ പീഡനം നേരിട്ട കന്യാസ്ത്രീ കോടതിയിൽ വന്ന് വളരെ ബോൾഡായിട്ട് മൊഴി കൊടുത്തു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കന്യാസ്ത്രീകളും മൊഴി കൊടുത്തു. ഒരു സാക്ഷി പോലും കൂറുമാറിയില്ല. എല്ലാവരും പ്രോസിക്യൂഷൻ അനുകൂലമായിട്ട് മൊഴി കൊടുത്തു. സാഹചര്യ തെളിവുകളുണ്ടായിരുന്നു, രേഖാമൂലമായിട്ടുള്ള തെളിവുകളുണ്ടായിരുന്നു. ഫ്രാങ്കോയും കന്യാസ്ത്രീയും തമ്മിൽ ശാരീരിക ബന്ധമുണ്ടായിരുന്നു എന്ന് വരെ കോടതിയിൽ പ്രൂവ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷവും പ്രതിക്ക് സംശയത്തിൻ്റെ ആനുകൂല്യം കൊടുത്തു വിട്ടയച്ചു. അത് വെച്ച് നോക്കുമ്പോൾ ദിലീപിനെതിരായിട്ടുള്ള ആരോപണം എത്ര ദുർബലമാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം Dileep കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരമാണ് ഇങ്ങനെ ഒരു കുറ്റകൃത്യം നടന്നത് എന്നാണ് ആരോപണം. അപ്പോൾ ദിലീപിനെ ഈ പ്രതികളുമായിട്ട് കൃത്യമായിട്ട് ലിങ്ക് ചെയ്യുന്ന തെളിവുകൾ വേണം. വെറുതെ ലിങ്ക് ചെയ്താലും പോരാ. ഇവരുടെ ദിലീപിൻ്റെ താല്പര്യപ്രകാരമാണ് പ്രതികൾ ഇത് ചെയ്തതെന്നും അതിൽ ദിലീപിന് പങ്കുണ്ടായിരുന്നുവെന്നും Dileep ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാക്കി അത് തെളിയിക്കാൻ എളുപ്പമല്ല. ഗൂഢാലോചന കുറ്റം തെളിഞ്ഞ കേസുകൾ നമ്മുടെ രാജ്യത്ത് തന്നെ വളരെ കുറവാണ്, കേരളത്തിലും കുറവാണ്. എൻ്റെ ഓർമ്മയിൽ ഗൂഢാലോചന തെളിഞ്ഞ ഒന്ന് രണ്ട് കേസുകൾ പറയാം. ഒന്ന്, ഈ അടുത്ത കാലത്ത് പോപ്പുലർ ഫ്രണ്ടുകാർ ആലപ്പുഴയിൽ ഒരു വക്കീലിനെ കൂടം കൊണ്ട് തലക്കടിച്ച് കൊന്ന കേസുണ്ടായിരുന്നു, രഞ്ജിത് ശ്രീനിവാസൻ. അതിൽ ഗൂഢാലോചന തെളിഞ്ഞു. കാരണം അതിന് ഇലക്ട്രോണിക് എവിഡൻസ് അടക്കമുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ടുകാർ ഈ വക്കീലിനെ കൊല്ലാനായിട്ട്, വക്കീലടക്കമുള്ള ആളുകൾ കൊല്ലാനായിട്ട് നേരത്തെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി. അപ്പോൾ അത് മാത്രമല്ല, ഇയാളുടെ വീട്ടിലേക്ക് ഉള്ള റൂട്ട് മാപ്പൊക്കെ അവർ തയ്യാറാക്കി. ഇതെല്ലാം പോലീസിൻ്റെ കയ്യിൽ കിട്ടി.
ജയരാജ് എന്ന് പറഞ്ഞൊരു DYSPയുടെ കേസ് അന്വേഷിച്ചു. അദ്ദേഹം കംപ്ലീറ്റ് രേഖകളടക്കം കോടതിയിൽ ഹാജരാക്കി. അങ്ങനെ 15 മുതൽ 16 പ്രതികൾക്ക് വധശിക്ഷ കിട്ടി. അത്രയും തെളിവുണ്ട്. അതുപോലെ കുറേ നാൾ മുമ്പ് ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ആലപ്പുഴയിലെ ഒരു വൈദികൻ ഒരു നേഴ്സിനെ കൊല്ലിച്ച കേസുണ്ടായിരുന്നു, മേരിക്കുട്ടി കൊലക്കേസ്. ഫാദർ ആന്റണി ലാസർ എന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ വൈദികൻ വാടക ഗുണ്ടകളെ അയച്ച് ഈ നേഴ്സിനെ അവരുടെ വീട്ടിൽ ചെന്ന് കൊലപാതകം നടത്തിക്കുകയാണ് ചെയ്തത്. വൈദികൻ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വൈദികനാണ് വാടക കൊലയാളികളെ ഏർപ്പെടുത്തിയതും അവർക്ക് പണം കൊടുത്തതും അത് അവർക്ക് ഒളിക്കാൻ താമസ സൗകര്യം ഒരുക്കിയത് എന്നും പ്രോസിക്യൂഷൻ കൃത്യമായിട്ട് കോടതിയിൽ തെളിയിച്ചു. അന്ന് K Kunjaraman സാറായിരുന്നു പ്രോസിക്യൂട്ടർ. അദ്ദേഹം ഈ തെളിവുകളെല്ലാം എഴ തിരിച്ച് കോടതിയിൽ ഹാജരാക്കി പ്രതികളെ ശിക്ഷിച്ചു. അത് ഹൈക്കോടതി ശരിവെച്ചു, സുപ്രീം കോടതി ശരിവെച്ചു. വൈദികൻ ജീവപര്യന്തം കഠിന തടവ് അനുഭവിച്ചു. അങ്ങനെ അപൂർവ കേസുകൾ മാത്രമേ ഗൂഢാലോചന തെളിഞ്ഞ് ഗൂഢാലോചന നടത്തിച്ച പ്രതിക്ക് ശിക്ഷ കിട്ടിയിട്ടുള്ളൂ. പണ്ട് തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര ആ ജയിലിന് മുമ്പിൽ ഒരു പ്രതിയെ ബോംബെറിഞ്ഞു കൊന്ന കേസുണ്ടായിരുന്നു, LTT Kabir എന്നൊക്കെ പറഞ്ഞു. ആ കേസിൽ ഇതുപോലെ ഈ ബോംബെറിഞ്ഞ ആളെ കോടതി ശിക്ഷിച്ചു. ബോംബെറിയാനായിട്ട് നിയോഗിച്ച ആളെയും തിരുവനന്തപുരത്ത് സെഷൻസ് ജഡ്ജി അത് ശ്രീ കമാൽ പാഷയായിരുന്നു, അദ്ദേഹം ശിക്ഷിച്ചു. രണ്ടുപേരും തൂക്കിക്കൊല്ലാൻ വിധിച്ചു. ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഈ ബോംബെറിഞ്ഞ ആളുടെ ശിക്ഷ നിലനിർത്തുകയും ഇയാളെ പറഞ്ഞു വിട്ട ആളുടെ ശിക്ഷ റദ്ദാക്കിച്ചു. ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു കേൾക്കുന്നവർക്കൊരു ഐഡിയ കിട്ടുമല്ലോ, ഗൂഢാലോചന തെളിയിക്കുക എളുപ്പമല്ല. പിന്നെ ഈ കേസിനെ സംബന്ധിച്ചുള്ള നിരവധി വൈതരണികൾ വേറെയും ഉണ്ടായിരുന്നു. ഈ സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രതികൾ, പ്രധാനപ്പെട്ട സാക്ഷികളെല്ലാവരും കൂറുമാറി. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മേൽ വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു, രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ആദ്യം മുതൽക്ക് തന്നെ പല പരാതികളും ഉയർന്നു വന്നിരുന്നു. ജഡ്ജിയെ മാറ്റാൻ വേണ്ടിയിട്ട് അതിജീവിത ഹൈക്കോടതിയിൽ പിന്നെ സുപ്രീം കോടതിയൊക്കെ സമീപിക്കുന്ന സാഹചര്യമുണ്ട്, നമുക്കറിയാം. പ്രോസിക്യൂട്ടർമാർ രണ്ടുപേര് അവരുടെ ഉദ്യോഗം ഉപേക്ഷിച്ച് പോയി. അവസാനം മൂന്നാമത്തെ പ്രോസിക്യൂട്ടറാണ് ഇതുവരെ കേസ് നടത്തിയത്. ധൈര്യസമേതം കേസ് നടത്തിയെന്ന് പറയാൻ ശരി, സാഹസികമായിട്ട് കേസ് നടത്തി. അത്രയും പ്രതികൂല സാഹചര്യങ്ങളിലാണ് ഈ കേസ് നടത്തിയത്. സത്യം പറഞ്ഞാൽ 1 മുതൽ 6 വരെ പ്രതികളെ ശിക്ഷിച്ചു എന്നുള്ളതാണ് ഇതിലെ അത്ഭുതം. അല്ലാതെ ദിലീപിനെ വെറുതെ വിട്ടെന്നുള്ളതല്ല. ദിലീപിനെ വെറുതെ വിടുന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിരുന്നു, ആദ്യം മുതലേ ഉറപ്പായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം ഒന്നുപോലും ഇല്ലായിരുന്നെങ്കിൽ പോലും ദിലീപിനെ ശിക്ഷിക്കുക എളുപ്പമല്ല. ഞാൻ വക്കീൽ എന്നുള്ള നിലയ്ക്ക് പറയുന്നതാണ്. Dileep എൻ്റെ ബന്ധുവായിട്ടോ സുഹൃത്തായിട്ടോ അയൽവാസിയായിട്ടോ അല്ല. സത്യത്തിൽ അദ്ദേഹത്തോട് എനിക്ക് യാതൊരു ആനുകൂല്യവുമില്ല. എൻ്റെ ബന്ധുവായ ഒരാൾ സെൻട്രൽ ജയിലിൽ കിടന്ന് ഗോതമ്പുണ്ട തിന്നുന്നുണ്ട് എന്ന് പറയാനുള്ള ഒരഭിമാന കുറവ് എനിക്കുണ്ട്. പക്ഷേ അതൊഴിച്ചാൽ അദ്ദേഹത്തോട് യാതൊരു ആനുകൂല്യമില്ലാത്ത ആളാണ് ഞാൻ. അദ്ദേഹത്തോട് യാതൊരു സഹതാപവും ഇല്ലാത്ത ആളാണ് ഞാൻ. പിന്നെ കോടതി വെറുതെ വിട്ടു എന്നുള്ളതുകൊണ്ട് Dileep ശിക്ഷയൊന്നും ഒഴിവായില്ല. ദിലീപിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് അദ്ദേഹത്തെ പോലെ പ്രസിദ്ധനായ ഒരു നടൻ, ഒരു ജനപ്രിയ നായകൻ, 8 കൊല്ലം മുമ്പുണ്ടായിരുന്ന അവസ്ഥയല്ല ഇപ്പം അദ്ദേഹത്തിനുള്ളത്, ഇല്ലേ? അദ്ദേഹത്തിന് സിനിമയിൽ എത്ര അവസരങ്ങൾ നഷ്ടപ്പെട്ടു. സിനിമ ഏതാണ്ട് അതിൽ മുടിചൂടാൻ നിൽക്കുന്ന സമയമായിരുന്നു. കാരണം മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ ഒരു റേഞ്ചിലല്ല പുള്ളി. പണം കൊണ്ടും സംഘടനാ ശക്തി കൊണ്ടും അദ്ദേഹത്തിൻ്റെ മറ്റു തരത്തിലുള്ള കഴിവുകൾ കൊണ്ടുമൊക്കെ തിളങ്ങി കത്തി ജ്വലിച്ച് നിൽക്കരുത്, തിളങ്ങി നിൽക്കല്ല, കത്തി ജ്വലിച്ച് നിൽക്കരുത്. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിനുണ്ടായൊരു വലിയ പതനം. അതിനുശേഷം അദ്ദേഹം വിരലിലെണ്ണാവുന്ന സിനിമകൾ അഭിനയിച്ചു. അതിൽ തന്നെ ഒന്നോ രണ്ടോ ഒക്കെ വിജയിച്ചുള്ളൂ. കമ്മാര സംഭവം പോലെയൊക്കെ വലിയ സംഭവങ്ങളുണ്ടായിട്ട് ഒന്നും ഒരു സംഭവമാകാതെ തകർന്ന് തരിപ്പണമായി നിർമ്മാതാവ് കുത്തുവാളെടുത്ത് പോകുന്നത് നമ്മൾ കണ്ടു. ഇനി തിരിച്ചു വന്നാലും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിലേക്ക് എനിക്ക് സംശയമുണ്ട്. മാത്രമല്ല, ഈ കേസിന് വേണ്ടി ചെലവഴിച്ച സംഖ്യ വക്കീലിന് കൊടുക്കാൻ വേണ്ടി മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കാൻ, സാക്ഷികളെ കൂറുമാറ്റാൻ, തെളിവുകൾ തേച്ച് മാറ്റി കളയാൻ, രേഖകൾ തിരുത്താൻ, എല്ലാത്തിനും കാശാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ ശിക്ഷ അദ്ദേഹം അനുഭവിച്ചു കഴിഞ്ഞു. വലിയ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി കൂടുതൽ ശിക്ഷ അനുഭവിക്കുന്നത് അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് പറയാം. പിന്നെ പ്രോസിക്യൂഷൻ അപ്പീലുമായിട്ട് പോകും. അതിൽ വീണ്ടും ഇതേ നടപടിക്രമങ്ങളൊക്കെ അദ്ദേഹത്തിന് തുടരേണ്ടി വരും. ഏതാണ്ട് 8-9 കൊല്ലം ഒരു സിനിമാ നടൻ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കേണ്ട വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ചെറിയ ശിക്ഷയല്ല, അത് തന്നെ വലിയ ശിക്ഷയാണ്. അതിനുവേണ്ടി ചെലവഴിക്കേണ്ട വന്ന പണം, അദ്ദേഹത്തിൻ്റെ ഇമേജിന്, ഇതിപ്പോൾ കോടതിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പറഞ്ഞല്ലോ, എൻ്റെ കരിയർ തകർത്തു, എൻ്റെ ഇമേജ് തകർത്തു. ആരെ തകർത്തേ? കോടതിയിൽ ആവശ്യത്തിന് തെളിവുകൾ ഹാജരാക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു പ്രതി രക്ഷപ്പെട്ടു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, കുറ്റമുണ്ടായിട്ടില്ല എന്നുള്ളതല്ല. ഇവിടെ ഒരു കുറ്റമുണ്ടായിട്ടുണ്ട്, ഹീനമായ കുറ്റകൃത്യം നടന്നിട്ടുണ്ട് ഇല്ലേ, സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഭയാനകമായ ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട്. ആ കുറ്റകൃത്യം Pulsar Suni ആത്മപ്രചോദിതനായിട്ട് ചെയ്തു എന്ന് നമ്മൾ വിശ്വസിക്കണം എന്നാണ് Dileep വിചാരിക്കുന്നതെങ്കിൽ നമ്മൾ വിശ്വസിക്കാൻ തയ്യാറില്ല. അദ്ദേഹത്തിനെ കോടതിയിൽ ശിക്ഷിക്കാൻ പര്യാപ്തമായത്ര തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ സാധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് കോടതി വെറുതെ വിട്ടു. അതിനർത്ഥം പുള്ളി നിരപരാധിയാണെന്നോ നിർദോഷിയാണെന്നോ മാർപ്പാപ്പയുടെ അടുത്ത വരവിന് അദ്ദേഹത്തിന് ഒരു പുണ്യവാനായിട്ട് പ്രഖ്യാപിക്കുന്നതുമല്ല. അങ്ങനൊന്നും ആരും വിചാരിക്കരുത്. അതുമാത്രമല്ല, ഇപ്പോൾ ഫ്രാങ്കോയുടെ കാര്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ. ഫ്രാങ്കോ പിതാവാണ്. ആ കന്യാസ്ത്രീയോട് ഇങ്ങനെ കുറ്റകൃത്യം ചെയ്തു. ബലാത്സംഗത്തിന് തെളിവില്ല അദ്ദേഹം കോടതി കണ്ടെത്തിയുള്ളൂ. കോടതി എന്താ കണ്ടെത്തിയത്? ഫ്രാങ്കോ ആറാം പ്രമാണം ലംഘിച്ചു ഇല്ലേ, മോശയുടെ ആറാം പ്രമാണം ലംഘിച്ചു എന്നത് കണ്ടെത്തി. അതേ തുടർന്ന് അദ്ദേഹത്തെ ഈ ബിഷപ്പിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റി. ഇപ്പോൾ പുള്ളി സ്ഥാനം നഷ്ടപ്പെട്ട ഒരു വെറും ബിഷപ്പാണ്.
ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച ആണോ ഇങ്ങനെ വെറുതെ വിടാൻ കാരണം?
പോലീസിൻ്റെ ഭാഗത്തുള്ള വീഴ്ചയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതുപോലെയുള്ള കേസിലൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട് പരിധികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ നീതിന്യായ സംവിധാനം തന്നെ പ്രതികൾക്ക് അനുകൂലമായ രീതിയിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പട്ടാപ്പകൽ പൊതുനിരത്തിലിട്ട് വെട്ടിക്കൊന്ന കേസ് തെളിയാതെ പോകുന്നുണ്ട്, സാക്ഷികൾ കൂറുമാറുന്നുണ്ട്, അല്ലെങ്കിൽ പ്രോസിക്യൂട്ടർമാരുടെ ഉദാസീനത ഉണ്ട്, അല്ലെങ്കിൽ ജഡ്ജിമാരുടെ അമിതമായ സഹതാപം കൊണ്ട് സഹാനുഭൂതി കൊണ്ടൊക്കെ വെറുതെ വിട്ടു പോകുന്ന കേസുകളുണ്ട്. കുഞ്ഞിരാമേനോൻ സാറിൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, പുള്ളി ഹാജരായ വലിയ പ്രമാദമായ ഒരു കേസിൽ പ്രതി വെറുതെ വിട്ടു എന്ന് കോടതി പ്രഖ്യാപിച്ചിട്ട് പ്രതി കൂട്ടിൽ നിന്ന് ഇറങ്ങാൻ വിസമ്മതിച്ചു. കാരണം പ്രതിക്കറിയാം പുള്ളി തന്നെയാണ് കുറ്റം ചെയ്തത്.
പ്രതിക്ക് നല്ല ഉറപ്പുണ്ട് പുള്ളിയാണ് ചെയ്തത്. പുള്ളി ശിക്ഷ വാങ്ങാൻ തയ്യാറായിട്ട് വന്നു, പക്ഷെ കോടതി വെറുതെ വിട്ടു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇതിനകത്തുണ്ട്. ഇപ്പോൾ ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ളത് Dileep നിരപരാധിയാണെന്നോ അല്ലെങ്കിൽ നിർദോഷിയാണെന്നോ പുണ്യവാനാണെന്നോ ഇതിൻ്റെ അർത്ഥമില്ല. ദിലീപിനെ മറ്റ് വെറുതെ വിടപ്പെട്ട മറ്റ് പ്രതികളെ സംബന്ധിച്ചിടത്തോളം അവരെ കുറ്റക്കാരായി കണ്ടെത്താൻ വേണ്ടത്ര തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ വിജയിച്ചില്ല. പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ ശരിയല്ല. ഇപ്പോൾ ഒരുപാട് സാക്ഷികൾ കൂറുമാറിയതുകൊണ്ട് മറ്റു തരത്തിലുള്ള ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ട് Dileep രക്ഷപ്പെട്ടു എന്ന് മാത്രം.
തീർച്ചയായിട്ടും. കോടതി വെറുതെ വിട്ടെങ്കിലും അനുഭവിക്കാനുള്ളതെല്ലാം Dileep അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.